വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ സഹായത്തോടെ നടത്തുന്ന പാസ്വേഡ് ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ അംബേദ്‌കർ കോളേജിൽ ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
വളരെ തുച്ഛമായ നിസ്സാരമായ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ലക്ഷങ്ങളുടെ വരുമാനം, പ്രതിമാസ വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെ ഇന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത് ബിസിനസ് ചെയ്തിട്ടാകാം, അതല്ലെങ്കിൽ മറ്റു ഓൺലൈൻ മാർക്കറ്റിംഗുകൾ പോലെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാകാം. അപ്പൊ നല്ലതിനെ തെരഞ്ഞെടുത്ത് ഇന്നും ജീവിതത്തിൽ പഠനത്തോടൊപ്പം തന്നെ 15 വയസ്സ് മുതൽ ഇൻകം ഉണ്ടാക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ആളുകളാണ് കൂടുതലുണ്ടാകുക. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ആരും റോൾ മോഡൽസ് ആക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ഇപ്പൊ അവിടെ പറഞ്ഞതുപോലെ പഠനത്തോടൊപ്പം കോളേജിൽ പഠിക്കുന്ന സമയത്ത് സ്വന്തമായി പണം സമ്പാദിക്കുക, സ്വന്തമായി എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാനുള്ള പണമല്ല. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്, പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതോടൊപ്പം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളെ നിങ്ങൾ ആരെങ്കിലും അവരുടെ എന്താണ് അവരുടെ റൂട്ട്, അതല്ലെങ്കിൽ അവരെങ്ങനെ ആ ഒരു രീതിയിലേക്ക് എത്തി എന്നാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും പരിശോധിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ്.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള കോളേജിലെ പഠിതാക്കളായ 100 വിദ്യാർത്ഥികൾക്കാണ് ക്ലാസുകൾ നൽകിയത്. College principal doctor VP Abdul Nasar അധ്യക്ഷത വഹിച്ചു. CCMY principal P Regina മുഖ്യപ്രഭാഷണം നടത്തി. Camp coordinator doctor EC Selina, KM Pramod, PTA vice president Ravidas, PP Sanil, Sharshad Ameera, Abdul Jabbar, college union chairperson Sharmida എന്നിവർ സംസാരിച്ചു. Personality development, motivation, leadership, time management, goal setting എന്നീ വിഷയങ്ങളിൽ കരിയർ കൌൺസിലർ അഷ്റഫ് റങ്ങാടൂർ, ജമാലുദ്ദീൻ എന്നിവർ ക്ലാസ് എടുത്തു. സമാപന ചടങ്ങിൽ വിദ്യാർത്ഥികളായ റിഷാൻ, അഫീഫ, അസ്ന റിഷാന, ഹനീന എന്നിവർ ക്യാമ്പ് അനുഭവം പങ്കുവച്ചു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.